Sandeep വാര്യർക്കെതിരെ ഭീഷണി മുദ്രാവാക്യം. കണ്ണൂർ അഴീക്കോടാണ് യുവമോർച്ച പ്രവർത്തകർ ഭീഷണി മുദ്രാവാക്യം മുഴക്കി പ്രകടനം നടത്തിയത്. ഒറ്റുകാരാ സന്ദീപെ പാലക്കാട് പട്ടാപ്പകൽ എടുത്തോളാം എന്നാണ് ഭീഷണി. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ ദിനത്തിലാണ് പ്രകോപന മുദ്രാവാക്യം മുഴക്കിയത്.
ഒറ്റുകൊടുത്തു അന്തയില്ല മൂരാച്ചേ, പ്രസ്ഥാനത്തെ അപമാനിക്കാൻ ബലിദാനികളെ കൂട്ടുപിടിച്ച ബലിദാനികളെ കൂട്ടുപിടിച്ച പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, നിന്നെ ഞങ്ങളെടുത്തോളാം.
സംസ്ഥാനത്ത് ഉടൻ വൈദ്യുതി ചാർജ് കൂട്ടും. നിരക്ക് വർധനയുടെ ഭാഗമായി പബ്ലിക് ഹിയറിംഗ് പൂർത്തിയാക്കിയ റെഗുലേറ്ററി കമ്മീഷൻ ഒരാഴ്ചയ്ക്കുള്ളിൽ ഉത്തരവിറക്കും. യൂണിറ്റിന് ശരാശരി മുപ്പത് പൈസ വരെ കൂട്ടാനാണ് റെഗുലേറ്ററി കമ്മീഷൻ ആലോചിക്കുന്നത്. നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്.